ഷൊർണൂർ ഭാരതപ്പുഴയോരത്ത് 20 കോടി രൂപ ചെലവിൽ നവീകരിക്കുന്ന ഭാരതപ്പുഴ പുനരുജ്ജീവനത്തിന്റെയും സൗന്ദര്യവൽക്കരണത്തിന്റെയും ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. പരിപാടിയിൽ പി മമ്മിക്കുട്ടി എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ആദ്യഘട്ടമെന്ന നിലയിൽ 5 കോടിയുടെ നവീകരണ പ്രവൃത്തികൾ അടുത്ത ദിവസം ആരംഭിക്കും. ഭാരതപ്പുഴയോരത്ത് 20 കോടി രൂപയുടെ പദ്ധതിയിൽ ആദ്യഘട്ടമായി 5 കോടി രൂപയുടെ പ്രവൃത്തികളാണ് ആരംഭിക്കുന്നത്. സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി ഭാരതപ്പുഴയുടെ ഒരു വശത്തുള്ള സംരക്ഷണ ഭിത്തി ഉയർത്തൽ, ഒരു വശത്ത് പൂട്ടുകട്ടകൾ വിരിച്ച നടപ്പാതകൾ നിർമ്മിക്കൽ, വൈകിട്ടെത്തുന്ന ആളുകൾക്ക് സമയം ചിലവിടാനായി ഭാരതപ്പുഴയോരത്ത് എഎംസി തിയേറ്റർ, അതോടൊപ്പം ശാന്തി തീരത്തിന് മുന്നിലുള്ള ശ്മശാനം കടവ് നിലവിലുള്ളത് പൊളിച്ച് പുതിയത് നിർമ്മിക്കൽ എന്നിവയാണ് പദ്ധതിയിലുള്ളത്. പദ്ധതിയുടെ ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റ്യൻ നിർവഹിച്ചു. ഭൂമിയിൽ ഭൂഗർഭജലം കുറഞ്ഞുവരുന്നതായി റിപ്പോർട്ട്. ഇതിന്റെ ഭാഗമായി ജലസംരക്ഷണം നടത്തേണ്ടത് അത്യാവശ്യമെന്ന് മന്ത്രി. ജലസംരക്ഷണം സർക്കാരിന്റെ മാത്രം ഉത്തരവാദിത്വമല്ലെന്നും ഓരോ ജനങ്ങളും ജലത്തിന്റെ പ്രാധാന്യം തിരിച്ചറിയണമെന്നും അദ്ദേഹം ഉദ്ഘാടന വേളയിൽ കൂട്ടിച്ചേർത്തു.
മുനിസിപ്പാലിറ്റി മാതൃകാപരമായിട്ടെടുത്തൊരു സമീപനമാണ്. ഒരു പദ്ധതി ആവിഷ്കരിക്കുക, നടപ്പിലാക്കുക എന്നതിനപ്പുറത്തോട്ട് ദീർഘവീക്ഷണമുള്ള കാഴ്ചപ്പാടുകൾക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ അതിനാവശ്യമായ ഫണ്ടിന്റെ ലഭ്യത ഒരു സ്പെഷ്യൽ അസിസ്റ്റൻസ് ഫണ്ടാണ്. ആ ഫണ്ട് 20 കോടി രൂപയായിരുന്നെങ്കിൽ അതിന്റെ ആദ്യഘട്ടം 5 കോടി ലഭിച്ചപ്പോൾ അത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ഡിപ്പോസിറ്റ് ചെയ്ത് ഈ വർക്ക് ഏറ്റെടുത്ത് നടത്താൻ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനോട് നിങ്ങൾ കാണിച്ച വിശ്വസ്തത ആദ്യമായി ഞങ്ങൾ പറയുന്നത്, കൃത്യമായി പറയുന്ന സമയത്തും ഈ പ്രവൃത്തി പൂർത്തീകരിക്കാൻ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് കർക്കശമായ നടപടി സ്വീകരിക്കും എന്നാണ് ആദ്യമേ എനിക്ക് സൂചിപ്പിക്കാനായിട്ടുള്ളത്. അത് ഈ പ്രവൃത്തി നല്ല നിലയിൽ കൊണ്ടുപോകുന്നതിന് സാധിക്കത്തക്ക ഒന്നായി ഞങ്ങളുടെ എഞ്ചിനീയേഴ്സും ഡിപ്പാർട്ട്മെന്റും അക്കാര്യത്തിൽ നല്ല നിലയിൽ പ്രവർത്തിക്കും, പ്രവർത്തിക്കണം എന്നുള്ള നിർദ്ദേശവും കൂടി ഈ സന്ദർഭത്തിൽ നൽകുക. അതോടൊപ്പം ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ എന്താണ് ഇത്തരം കാര്യങ്ങളുടെ പ്രത്യേകത? നമ്മുടെ തടയണകളെ കുറിച്ച് സൂചിപ്പിച്ചു, റെഗുലേറ്റർ കമ്മ്യൂണിറ്റീസിനെ കുറിച്ച് പറഞ്ഞു. ഇതെല്ലാം നമ്മുടെ ജലത്തിന്റെ അംശം നല്ല നിലയിൽ നിലനിർത്താനാണ്.
പി മമ്മിക്കുട്ടി എംഎൽഎ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ അധ്യക്ഷൻ M K Jayaprakash, Ernakulam MICC superintending engineer P S Koshy, Kozhikode NIT director professor Prasad Krishna, Ajith Kaliyath, K Chithra, P Sindhu, S G Mukundan, Fathimath Farsana, K Krishnakumar, P Jisha, K M Lakshmanan, K M Latha, P S Rajesh, N D Dinshad, Vijayaprakash, Shankar, Subhash, M M Varghese Kutty, K Biju തുടങ്ങിയവർ പ്രസംഗിച്ചു. പരിപാടിയിൽ നിന്നും ബിജെപി പ്രതിനിധികൾ വിട്ടുനിന്നു. UTV news, Palakkad.